ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ബസ്സിലെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ. ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശ
Hello guys, welcome back to my another video. അപ്പോൾ കഴിഞ്ഞ ദിവസം വൈറലായിട്ടുണ്ടായിരുന്ന ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു ലേഡിക്ക് ബസ്സിൽ നിന്നുണ്ടായ ദുരനുഭവം കാണിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ, ഞാൻ സമൂഹത്തിന് വിട്ടു തരുന്നു എന്നുള്ള ടൈറ്റിലും കൊടുത്തിട്ട്. സത്യം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് അല്ലേ? ബസ്സിൽ കയറുകയും ചെയ്തിട്ട് തൊട്ടടുത്ത് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങ് വീഡിയോ ഓൺ ആക്കുക. ബസ്സിനകത്ത് ഞരമ്പ് രോഗികളില്ല എന്നല്ല, ഉണ്ട്. നമ്മൾ മുന്നേ സവാദിന്റെ കേസൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എല്ലാവരും എങ്ങനെയാ ആ ഒരു ഗണത്തിൽ പെടുത്താൻ കഴിയുക? ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പോഴും ശരിക്കും എന്താണ് ആ ഒരു വീഡിയോ ഉണ്ടായിരുന്ന മിസ്റ്റേക്ക് എന്ന് എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ഈ ഒരു വീഡിയോക്കൊപ്പം തന്നെ ആ വീഡിയോ എടുത്ത ലേഡി ഒരു പോസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. സമൂഹത്തിന് വിട്ടു തന്നിരിക്കുന്നു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിൽ കയറിയപ്പോൾ മുതൽ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ച് അത് അയാൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങേര് അവസരങ്ങൾ കാത്തു നിന്നുകൊണ്ടേയിരുന്നു. ബസ് നിർത്തി ഇറങ്ങാൻ സമയം ആ കൈകൾ അറിയാതെ എനിക്ക് നേരെയും വന്നു. ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേക്കും ആൾ പെട്ടെന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഈ മാന്യ അദ്ദേഹത്തെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ എഴുതിയ കാര്യത്തിലുള്ളതൊന്നും ആ ഒരു വീഡിയോ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മനഃപൂർവ്വം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഇപ്പൊ എന്തായി? അയാളിപ്പോ ഇല്ലാതായി. ഇവള് ഒരു ഡയലോഗും കൂടെ അടിച്ചത് കേട്ടു, കൺസെന്റ് ഇല്ലാതെ ഒരാളുടെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളതെന്ന്. ഒരാളുടെ സമ്മതം ഇല്ലാതെ ഒരാളുടെ ശരീരത്തിൽ സ്പർശിക്കാനുള്ള അവകാശം ആർക്കും ഇല്ല. ഇവിടെ അയാളോട് അറിയാതെ തട്ടിപ്പോകുന്നുണ്ട്, അത് നമുക്ക് വീഡിയോയിൽ മനസ്സിലാക്കുന്നുണ്ട്. അറിയാതെ ഒരാളോട് തട്ടിപ്പോയാൽ നമ്മൾ ശരിക്കും എന്താ ചെയ്യണ്ടേ? ഒന്നുകിൽ പിന്നോട്ട് നിൽക്കുക, അല്ലെങ്കിൽ അയാളോട് പറയുക. ഇത് ഇത്രയും തിരക്കുള്ളൊരു ബസ്സാണ്, അപ്പോൾ അയാളോട് അറിയാതെ തട്ടിപ്പോയിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് നാട്ടിലുള്ള റോഡിന്റെ അവസ്ഥ, ബസ്സിന്റെ പോക്ക്, ബസ്സിൽ യാത്ര ചെയ്ത ആളുകൾക്കറിയാം, നിന്ന് പോകുമ്പോൾ അടുത്തുള്ള ആളുകളെ തട്ടിപ്പോവും. ഇത് ഇയാൾ മനഃപൂർവ്വം തട്ടിയെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ ആ സ്പോട്ടിൽ അപ്പൊ തന്നെ പ്രതികരിക്കണം. അല്ലാതെ ഇത് വീഡിയോ എടുത്തിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയല്ല വേണ്ടത്. ഇതുകൊണ്ട് നിനക്ക് എന്ത് കിട്ടി? ആ മനുഷ്യനിപ്പോ ഇല്ല, ആത്മഹത്യ ചെയ്തു. ഇവള് കൊലക്ക് കൊടുത്തു എന്ന് തന്നെ പറയണം, അങ്ങനെയേ പറയാൻ കഴിയൂ. റീച്ചാകാൻ വേണ്ടിയിട്ട് ഇതിപ്പോ ബസ്സുകളിൽ സ്ഥിരം പരിപാടിയാണ്. കുറച്ച് ദിവസം മുന്നേ ഒരു പെൺകൊച്ചു ഒരു പ്രായമായ ആൾക്കെതിരെ ഇതുപോലെ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ ഒന്നും ചെയ്തിട്ടില്ല, അറിയ പോലും ഇല്ല. ഇപ്പൊ എന്തായി? റീച്ചായില്ലേ? ആർക്ക് നഷ്ടം? ആ ചേട്ടനും കുടുംബത്തിനും. ഇനി നിങ്ങൾക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്? പല ഡിറക്ഷനിലും പോയിട്ട് ആ സൈഡും ഈ സൈഡും ഒക്കെ പോയിട്ട് വീഡിയോ എടുത്തത് നിങ്ങൾക്ക് റീച്ച് ആക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്തുകൊണ്ട് ഇയാൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ പോലീസിൽ പരാതി കൊടുത്തില്ല? ഇവളുടെയൊക്കെ ഉദ്ദേശം എന്താ വെച്ചാൽ, ഇവളുടെയൊക്കെ വിചാരം എന്താ വെച്ചാൽ എന്തങ്ങ് ചെയ്താലും നാട്ടുകാരും നിയമവും ഒപ്പം നിൽക്കും എന്നുള്ളതാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് കിട്ടി? അയാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അത്രത്തോളം മനോവിഷമം ഉള്ളത് കൊണ്ടാണ്. അവരുടെ കുടുംബത്തിന്, അവരുടെ മക്കൾക്ക് അതെങ്ങനെ സഹിക്കാൻ കഴിയും? ശരിക്കും ബസ്സുകളിലൊക്കെ CCTV നിർബന്ധമാക്കുക തന്നെ വേണം. ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങിയേക്കുക കുറെ എണ്ണം. അയാള് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോൾ തട്ടാൻ വേണ്ടി നിന്നു കൊടുക്കുക, എങ്കിലല്ലേ റീച്ച് ആകുള്ളൂ. ഇവള് ഫസ്റ്റ് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ഇതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവളെന്ത് ചെയ്തു? ആ വീഡിയോ അങ്ങ് റിമൂവ് ചെയ്തു. എന്നിട്ട് അതിനുശേഷം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കൂടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ.
ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ, അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇവളെന്തോന്നായി പറയുന്നേ? അയാൾക്ക് ഇമ്പൾസ് കൺട്രോൾ ചെയ്യാൻ ശേഷിയില്ലെങ്കിൽ എന്തുകൊണ്ട് ഓൺ the spot പ്രതികരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തില്ല? ഇത് മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടി തന്നെ എടുത്ത പരിപാടിയാണ്, അതിൽ ഒരു സംശയവുമില്ല. അയാളുടെ കയ്യിൽ ബാഗ് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുള്ള ബസ്സാണ്, മറ്റേ കയ്യിൽ ഫോണുണ്ട്. അപ്പൊ പിന്നെ അയാൾ എങ്ങനെ നിൽക്കണം? ഇവരെ ഇത് എവിടുന്ന് ഓരോന്ന് പഠിച്ചു വന്നിട്ട് അവസാനം സൈക്കോളജി പഠിപ്പിക്കുന്നു. എടോ, ഒരു പാവം മനുഷ്യനാണത്. ഇതിപ്പോ മാക്സിമം ആളുകളിലേക്ക് എത്തിച്ച് നിനക്ക് എന്ത് കിട്ടി? ആ പാവം മനുഷ്യന്റെ ജീവനില്ലാതായപ്പോൾ നിനക്ക് സമാധാനായില്ലേ? സൊസൈറ്റി മൊത്തം അറിഞ്ഞു. മാനക്കേട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. ഇങ്ങനൊരു തെറ്റ് അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അത് അയാളുടെ മുഖത്ത് കാണാമായിരുന്നു. ഇവള് ക്യാമറ എടുക്കുന്നത് കണ്ടാൽ തന്നെ അയാൾ അലേർട്ടായിരിക്കും. ഇത് അയാൾ അറിയ പോലുമില്ല. ഒരു പാവം മനുഷ്യനെ കുരുതി കൊടുത്തപ്പോൾ സമാധാനായില്ലേ നിനക്കൊക്കെ?
വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ.
ശരിക്കും ഇവളെ ഒന്നും വെറുതെ വിടരുത്, തീർച്ചയായും കേസെടുക്കണം. ഒരു കുടുംബമാണ് വഴിയാധാരായത്. ഒന്നോ രണ്ടോ ആണുങ്ങൾ ചെയ്യുന്നതിന് എല്ലാരെയും ഇതുപോലെ ചിത്രീകരിക്കരുത്. ആ വീഡിയോ കണ്ടവർക്കറിയാം അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. എല്ലാവരും പ്രതികരിക്കണം, അയാൾക്കും അയാളുടെ കുടുംബത്തിനും നീതി കിട്ടണം. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ വേണം കാണാം. നെക്സ്റ്റ്.